ജീവിതകാലം മുഴുവൻ സൗജന്യ ഭക്ഷണം, 4.6 കോടി രൂപയുടെ വീട്. ഇരട്ട ഗോൾഡ് മെഡൽ നേടിയ ഫിലിപ്പിൻ ജിംനാസ്റ്റിനാണ് സമ്മാന പ്രവാഹം. ഫിലിപ്പിൻ ജിംനാസ്റ്റ് താരം കാർലോസ് യൂലോ ഇത്തവണ നേടിയത് 2 സ്വർണ്ണ മെഡലുകളാണ്. ഫോർ ആർട്ടിസ്റ്റിക്സ് ജിംനാസ്റ്റിക്കിലും വേൾഡ് ആർട്ടിസ്റ്റിക് ജിംനാസ്റ്റിക്കിലുമാണ് താരം ചാമ്പ്യൻ പട്ടം നേടിയത്. ഇതോടെ രാജ്യത്തിനായി 2 ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും യൂലോ സ്വന്തമാക്കി. അസാധാരണ നേട്ടം സ്വന്തമാക്കിയതോടെ യൂലോയ്ക്ക് സമ്മാന പ്രവാഹമാണ്. ജീവിതകാലം മുഴുവൻ സൗജന്യ ഭക്ഷണം മുതൽ 4.6 കോടി രൂപയുടെ വീട് വരെ പലരും കാർലോസ് യൂലോയ്ക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഫിലിപ്പീൻസ് സർക്കാർ പ്രഖ്യാപിച്ച പാരിതോഷികത്തിന് പുറമെയാണിത്. ടാഗുയിഗ് സിറ്റിയിൽ ഫർണിഷ് ചെയ്ത ഒരു 3 ബെഡ്റൂം കോണ്ടോ താരത്തിന് ലഭിക്കും. ഏകദേശം 4.6 കോടി രൂപയാണ് ഇതിന്റെ മൂല്യം. ഇതിനൊപ്പം ഏകദേശം 1.5 ലക്ഷം രൂപ മതിക്കുന്ന സൗജന്യ ഫർണിച്ചറും യൂലോയ്ക്ക് ലഭിക്കും. ജീവിതകാലം മുഴുവൻ ramen, macs and cheese, chicken inasal, luxury ബുഫയിൽ സൗജന്യ പ്രവേശനം, രാജ്യത്തെ റെസ്റ്റോറന്റ് ശൃംഖലയിൽ നിന്ന് ഭക്ഷണം എന്നിവയും താരത്തിന് സൗജന്യമായി നൽകുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. 45 വയസ്സിനു ശേഷം ജീവിതാവസാനം വരെ സൗജന്യ കൊളോനോസ്കോപ്പി, സൗജന്യ ഗ്യാസ്ട്രോ എൻട്രോളജി എന്നിവയും താരത്തിന് ലഭിക്കും. ഇത് യൂലോ നിർദ്ദേശിക്കുന്നവർക്കും ലഭിക്കും. 2 പേരിൽ നിന്നായി 2 കോടി രൂപയിലധികം പാരിതോഷികവും താരത്തിന് വാഗ്ദാനമുണ്ട്. 20 മില്യൺ പെസോ ആണ് ഫിലിപ്പൈൻ സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതിനിടെ തന്റെ സമ്മാനത്തുക അമ്മ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് യൂലോ രംഗത്ത് വന്നിരുന്നു. ടിക്ടോക്ക് വീഡിയോയിലൂടെയാണ് അമ്മയ്ക്കെതിരെ താരം രംഗത്ത് വന്നത്. തനിക്ക് ലഭിച്ച തുക അമ്മ കൈപ്പറ്റിയെന്നും അത് ഇതുവരെ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടില്ലെന്നും താരം ആരോപിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.